ഹലോ, ഇന്ന് നമ്മൾ
അത് മാത്രം വേണ്ട, നീ കഴിഞ്ഞ പ്രാവശ്യം പറ്റിയതാ.
ഇത് വിഷുവിന്റെ പിറ്റേ ദിവസം നമ്മൾ കണ്ണൻ ചേട്ടൻ, എൻ്റെ കൂട്ടുകാരൻ കണ്ണൻ ചേട്ടൻ്റെയും ഫാമിലിയുടെയും കൂടാണ്. ഇത് മോളാണ്, കണ്ണൻ ചേട്ടൻ്റെ മോള്. പേരെന്താണ്? പേര് പറഞ്ഞു.
വിശ്വപ്രിയ.
വിശ്വപ്രിയ. ഇത് വിശ്വപ്രിയ, ഇത് വിശ്വജിത്ത്. ഓക്കെ, ഞങ്ങളിങ്ങനെ വിഷുവിൻ്റെ പിറ്റേ ദിവസം ഇങ്ങനെ നമ്മുടെ ഇവിടെ ഭയങ്കര ഷോപ്പിംഗ് ഒക്കെ ഉള്ളതാണ് മൈതാനത്ത്, ശാർങ്ങക്കാവ് ദേവീക്ഷേത്രത്തിൽ മൈതാനത്ത് ഭയങ്കര ഷോപ്പിംഗ് ഉള്ളതാണ്.
ഓക്കെ.
അപ്പോൾ എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. ആ ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്.
വേണ്ട വേണ്ട, ടിക്കറ്റ് വേണ്ട.
ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. അവിടെ ഭയങ്കര കച്ചവടം ഒക്കെ നടക്കുന്നുണ്ട്.
ആ കച്ചവടം കാണിച്ചു.
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഏതാണ് വേണ്ടേ?
സ്ട്രോബെറി.
സ്ട്രോബെറി. മോക്കെന്താ വേണ്ടേ?
ആര് പിടിക്കുന്നേ?
മോക്കെന്താ വേണ്ടേ?
എനിക്കിത് പിടിക്കാൻ പറ്റത്തില്ല.
സ്ട്രോബെറി. കൊച്ചിന് സ്ട്രോബെറി. എന്നാ സ്ട്രോബെറി.
പിന്നെ എന്താ സ്ട്രോബെറി ആണോ? സ്ട്രോബെറി എടുത്തു, സ്ട്രോബെറി എടുത്തു.
മോക്കെന്താ വേണ്ടേ? സ്ട്രോബെറി. സ്ട്രോബെറി എടുത്തു, സ്ട്രോബെറി കൊച്ചിന്. എന്നാ മോള് കണ്ണൻ ചേട്ടൻ വേണ്ടേ?
ആ മതിയടാ.
കഴിച്ചോ കഴിച്ചോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഉരുകുന്നു വെയിലത്ത് നിന്ന് കഴിഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ, അടിച്ചോ, കഴിച്ചോ കഴിച്ചോ.
അതാ വീഡിയോ ഉണ്ടാക്കാതെ നീ പൈസ കൊടുത്തിട്ട് വാ.
ഫോണുണ്ടോ?
ഓക്കെ, ഇതാണ്.
എന്തൊരാനന്ദം ഇതിന്മീതെ മറ്റു പാർത്താൽ ഉണ്ടെനിക്കിതിൽ ചില സംശയം തോന്നിയിടുന്നു. കുണ്ടത തീർന്ന ഭവാനിതിനെ തേടണം. കണ്ടിക്കാർ കുഴലാളാം ദേവക തനുജയി കിം പ്രയോഗാർത്ഥം വസുദേവ മന്ദിരത്തിങ്കൽ അമ്പിനോടവതരിച്ചിടുന്ന ജഗന്നാഥൻ ബന്ധബന്ധങ്ങൾ വ്രജം പ്രാപിപ്പാൻ അവിടെ ബന്ധുക്കളോടും കൂടെ പൊന്നു ചെയ്തു തന്നു. ബന്ധുക്കളോടും കൂടിട്ടെന്തൊന്നു ചെയ്തെന്നു പങ്കജേത്രന് മധുരാപുരിക്കെന്നിരുന്നല്ല സങ്കർഷണാനുജതാൻ കൈകൾ ശങ്കരമിടാതെ മധുര തന്നെ.